JI VIEWS-ൻ്റെ അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജനപ്രതിനിധികളുടെ, പ്രത്യേകിച്ചും നമ്മളോട് വളരെ അടുത്ത് പെരുമാറുന്ന ആളുകളാണ്. നമുക്കറിയാം, panchayat president, panchayat vice president, panchayat മെമ്പർമാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ജനപ്രതിനിധികളുടെ സാലറിയെക്കുറിച്ചാണ്. എത്ര സാലറി അവർ മേടിക്കുന്നുണ്ട്? നമ്മളൊക്കെ ചിന്തിക്കുന്നത് വലിയ സാലറിയാണ് അവർ മേടിക്കുന്നത് എന്നാണ്. എന്നാൽ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണ് അവരുടെയൊക്കെ ശമ്പളവും. ഞാൻ പറയാൻ പോകുന്നത് 2016-ൽ പുതുക്കിയ ശമ്പളമാണ്. ആ സമയത്ത് പുതുക്കിയത് ഡബിളായിട്ടാണ്. അതിക്ക് മുമ്പുണ്ടായിരുന്ന സാലറിയേക്കാളും ഡബിളായിട്ട് പുതുക്കി നിശ്ചയിച്ച ശമ്പളമാണ് 2016-ൽ നിലവിൽ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇതുവരെ അവരുടെ ശമ്പളത്തിൽ ഒരു വർധനവും സംഭവിച്ചിട്ടില്ല എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയക്കാർ അവർക്ക് വലിയ സാലറി ഉണ്ട്, ഒരു വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ വലിയ ശമ്പളമാണ്, അവർക്ക് എന്തിനാണ് ഇത്ര ശമ്പളം കൊടുക്കുന്നത്, ഇങ്ങനെ ശമ്പളം കൊടുക്കേണ്ടതുണ്ടോ എന്ന് വരെ ചോദിക്കുന്ന ആളുകളുണ്ട്. കാരണം ജനങ്ങളുടെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അവർ ശമ്പളം മേടിക്കേണ്ട കാര്യമുണ്ടോ? എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 24 മണിക്കൂറോളം പണിയെടുക്കുന്നവരാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ത് കാര്യമുണ്ടായാലും അപ്പോൾ നമ്മൾ അറിയിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചാണ്. എന്തെങ്കിലും അതിർത്തി തർക്കമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നമായിക്കോട്ടെ, പെട്ടെന്ന് നമ്മളുടെ കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുന്ന വ്യക്തികളാണ് വാർഡ് മെമ്പർ അഥവാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പോലുള്ള ആളുകൾ. MLA മന്ത്രിമാരുമൊക്കെ വലിയ വലിയ കാര്യങ്ങൾക്ക് മാത്രമാണ് വരികയുള്ളൂ. അവരെ ചിലപ്പോൾ നമുക്ക് കാണാൻ പോലും സാധിച്ചില്ല എന്നിരിക്കും. എന്നാൽ വാർഡ് മെമ്പർ പോലുള്ള ആളുകളെ നമ്മളെപ്പോഴും കാണുന്നവരാണ്. പ്രത്യേകിച്ചും കൊറോണ സമയങ്ങളിലും ഒക്കെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ആളുകളാണ്. പല സമയങ്ങളിലും ഉറക്കമിളച്ച് ഏത് പാതിരാത്രിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ് വാർഡ് മെമ്പർമാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഗ്രാമപഞ്ചായത്തിലുള്ള അംഗങ്ങളുടെ സാലറി, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ ആളുകളുടെ സാലറി, പിന്നെ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷൻ തുടങ്ങിയ മെമ്പേഴ്സിൻ്റെ സാലറി, ഇവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗ്രാമപഞ്ചായത്തിലേക്ക് തന്നെ വരാം. ഗ്രാമപഞ്ചായത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. എത്രയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാലറി? പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാലറി എന്ന് പറയുന്നത് 13,200 രൂപയാണ്. അത് പുതുക്കിയതാണ്, 2016-ൽ പുതുക്കിയതാണ്. അതിനുശേഷം ഇതുവരെ ആ ഒരു സാലറി വീണ്ടും അപ്ഗ്രേഡ് ആയിട്ടില്ല എന്നതാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി അടുത്തതായി പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിൻ്റെ സാലറി എത്രയാണ്?
10,600 രൂപയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിൻ്റെ സാലറി. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത്രയും ശമ്പളമേ ഉള്ളൂ എന്നൊക്കെ തോന്നുന്ന ചിലരുണ്ട്. ചിലർക്ക് ഓ ഇത്രയും കൊടുക്കുന്നുണ്ടോ എന്ന് പറയുന്ന ആളുകളും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കുറഞ്ഞു പോയോ കൂടുതലാണോ എന്നൊക്കെയൊന്ന് താഴെ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക. എല്ലാവരുടെയും അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ കമൻ്റ് അയക്കാൻ പറഞ്ഞത്. ഇനി പറയാൻ പോകുന്നത് എല്ലാവർക്കും ആകാംക്ഷയുടെ ഒരു കാര്യമാണ്. വാർഡ് മെമ്പറുടെ സാലറി എത്രയാണെന്നാണ്. വാർഡ് മെമ്പറുടെ സാലറി എന്ന് പറയുന്നത് 7,000 രൂപയാണ്. പിന്നെ ഗ്രാമപഞ്ചായത്തിൽ ഒരു കാറ്റഗറി കൂടി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, എല്ലാ മേഖലയിലും, അതായത് മുനിസിപ്പാലിറ്റി ആണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും വാർഡ് മെമ്പർ കഴിഞ്ഞാൽ അടുത്തതായി വരുന്നതാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അവരുടെ ചുമതല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നവരാണ്. ഞാനീ പറഞ്ഞ 4 വിഭാഗത്തിലും ഈ ആളുകളുണ്ട്. ഇനി അടുത്ത കാറ്റഗറിയിലായിട്ട് വരാം, ബ്ലോക്ക് പഞ്ചായത്ത്. പഞ്ചായത്തിലേക്ക് വരുമ്പോൾ ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് അവരുടെ മെമ്പേഴ്സിന് കുറച്ചുകൂടി സാലറി കൂടുതലുണ്ട്. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാലറി എന്ന് പറയുന്നത് 14,600 രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിൻ്റെ സാലറി 12,000 രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ സാലറി 7,600 രൂപയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ സാലറി 8,800 രൂപ. ഈ ഒരു രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പേഴ്സിൻ്റെ സാലറി വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വലിയ സാലറി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഞാനും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിലായിട്ട് അന്വേഷിച്ചപ്പോഴാണ് സാലറി ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നതും. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ തന്നെ ഒരു ആശ്ചര്യപ്പെട്ടു പോയി. കാരണം നമ്മളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഇതിനേക്കായും ഒരുപാട് സാലറി കൂടുതൽ മേടിക്കുന്നവരായിരിക്കും. എന്നാൽ ജനങ്ങളെ സേവിക്കുന്നതിനായിട്ട് കടന്നു വന്നിരിക്കുന്നവരുടെ സാലറി, അതും അവർക്ക് പ്രത്യേക സമയമൊന്നുമില്ല. ഏത് സമയത്തും ആളുകളെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ളവരുടെ ഒരു സാലറി വളരെ കുറഞ്ഞു പോയി എന്നാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്തൊരു കാറ്റഗറിയിലേക്ക് വരുവാണെങ്കിൽ മുനിസിപ്പാലിറ്റി. അടുത്തത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയിലേക്ക് വരുമ്പോൾ അവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. മുനിസിപ്പാലിറ്റി മെമ്പേഴ്സ് എന്നല്ല നമ്മൾ പറയുന്നത്, മുനിസിപ്പാലിറ്റി കൗൺസിലേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, സാലറി എന്ന് പറയുന്നില്ല, സാലറിക്ക് പകരമായി എന്നാണ് പറയുന്നത്.
ഹോണറേറിയം
മുന്നമേ തന്നെ ഇത് പറയാൻ വിട്ടുപോയതാണ്. ഞാൻ സാലറി എന്നുള്ള വാക്കാണ് മുമ്പ് ഉപയോഗിച്ചിരുന്നത്. മുനിസിപ്പാലിറ്റി ചെയർമാൻ്റെ സാലറി എത്രയാണെന്ന് നോക്കാം. മുനിസിപ്പാലിറ്റി ചെയർമാൻ്റെ സാലറി എന്ന് പറയുന്നത് 14,600 രൂപയാണ്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ്റെ സാലറി എന്ന് പറയുന്നത് 12,000 രൂപയാണ്.
പിന്നെ വരുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
അവരുടെ സാലറി 9,400 രൂപയാണ്. മുനിസിപ്പാലിറ്റി കൗൺസിലേഴ്സിൻ്റെ 7,600 രൂപയാണ്. ഇനി അടുത്ത വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്തിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടി മാറ്റമുണ്ട്. ഇവരുടെ ഓണറ്റോറിയം മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ അവരുടെ സാലറിയിലേക്ക് നമുക്ക് പോകാം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാലറി എന്ന് പറയുന്നത് 15,800 രൂപയാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിൻ്റെ സാലറി എന്ന് പറയുന്നത്
13,200 രൂപയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,400 രൂപ. അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സിന് 8,800 രൂപയാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് കോർപ്പറേഷനാണ്. കോർപ്പറേഷനിലോട്ട് വരുമ്പോൾ നമുക്ക് 6 കോർപ്പറേഷനാണ് മൊത്തമുള്ളത് കേരളത്തിൽ. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോട്, ഇങ്ങനെ 6 കോർപ്പറേഷനുകളാണ് നമ്മുടെ കേരളത്തിനുള്ളത്. കോർപ്പറേഷൻ്റെ തലവനെ നമ്മൾ വിളിക്കുന്നത് നഗരപിതാവ് എന്നാണ്, അല്ലെങ്കിൽ മേയർ എന്നാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. മേയറുടെ ശമ്പളം എന്ന് പറയുന്നത് 15,800 രൂപയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിന് ലഭിക്കുന്ന അതേ ഓണറ്റോറിയം തന്നെയാണ്. പിന്നെ വരുന്നത് ഡെപ്യൂട്ടി മേയറാണ്. ഡെപ്യൂട്ടി മേയർക്ക് കൊടുക്കുന്നത്
13,200 രൂപയാണ്.
അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് വരുന്നത് 9,400 രൂപ. പിന്നെ ഇവിടെയും മെമ്പേഴ്സ് എന്ന് പറയില്ല, കൗൺസിലേഴ്സ് എന്നാണ് പറയുക. കോർപ്പറേഷൻ കൗൺസിലർക്ക് കൊടുക്കുന്നത് 8,200 രൂപയാണ്. പിന്നെ പലരുടെയും സംശയമാണ് അവർക്ക് എന്തെങ്കിലും അലവൻസ് ആയിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അതിലേക്കും വരാം. അലവൻസായിട്ട് കാര്യമായിട്ട് അവർക്കൊന്നും തന്നെ കൊടുക്കുന്നില്ല. ഇവർ ചെയ്യുന്ന ഓരോ മീറ്റിങ്ങിനും വാർഡ് മെമ്പേഴ്സിനാണെങ്കിലും കൗൺസിലേഴ്സിനാണെങ്കിലും 200 രൂപയാണ് ഓരോ മീറ്റിങ്ങിനും ഇവർക്ക് കൊടുക്കുന്നത്. അത് മാസത്തിൽ ഏകദേശം ഒരു 5 മീറ്റിങ്ങൊക്കെ വരെ കാണും. പിന്നെ മേയർ, പ്രസിഡൻറ്റ്, അതുപോലെ municipality chairman, vice chairman അങ്ങനെയുള്ള കാറ്റഗറിയിലേക്ക് അവരുടെ ഓരോ മീറ്റിങ്ങിനും 250 രൂപയാണ് ഓരോ യോഗത്തിനും കൊടുക്കുന്നത്. മറ്റുള്ള ഒരു അലവൻസും അവർക്ക് ലഭിക്കുന്നതായിട്ട് ഞാൻ കണ്ടെത്തിയിട്ടില്ല. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ കേരളത്തിൽ ആകെ 941 പഞ്ചായത്തുകളാണുള്ളത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളാണെങ്കിൽ 152ആണ്. കേരളത്തിൽ 87 മുനിസിപ്പാലിറ്റികളുണ്ട്. ജില്ലാ പഞ്ചായത്തുകൾ നമുക്കറിയാം ജില്ലാ 14ആണ്. അപ്പോൾ 14 ജില്ലാ പഞ്ചായത്തുകളും പിന്നെ കോർപ്പറേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് 6 കോർപ്പറേഷനുകളാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പോലെ നമ്മുടെ ജനപ്രതിനിധികൾക്ക് അതിന് വലിയ പറയത്തക്ക സാലറി ഒന്നുമില്ല എന്ന കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്. ഇത്രയധികം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സാലറി അല്ല, ഇതിൽ കൂടുതൽ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.